സ്ഥലപരിമിതിയുള്ളവർക്ക് ടെറസിലും വീട്ടുമുറ്റത്തും നമുക്ക് എങ്ങോട്ടേക്കും നീക്കിക്കൊണ്ടുപോവാവുന്ന രീതിയിൽ ഡ്രമ്മിൽ
എങ്ങനെയാണ് പ്ലാന്റുകൾ സെറ്റാക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് അതിന് വേണ്ടത് 4 ഇഞ്ച് വണ്ണമുള്ള ഒരു 2 മീറ്റർ നീളവുമുള്ള ഒരു PVC പൈപ്പാണ് നമുക്ക് വേണ്ടത്. ഇത് ആക്രിക്കടകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വിലക്ക് വാങ്ങിക്കാൻ കിട്ടും. അധികം പഴക്കമില്ലാത്തതും കുറച്ചൊരു സ്ട്രെങ്ത് ആയിട്ടുള്ളതും നോക്കി നമ്മൾ കളക്ട് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെയും ഹാർഡ്വെയർ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ മീറ്ററിന് 200 രൂപ നിരക്കിൽ നമുക്ക് ലഭിക്കും. നമുക്ക് ഈ പൈപ്പിന് ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കണം. താഴെ 2 ഹോളും മുകളിൽ 2 ഹോളും. അതിനുവേണ്ടി നമുക്ക് 12 mmന്റെ ഒരു 60 സെൻറ്റിമീറ്റർ നീളമുള്ള 2 കമ്പിയും 6 mmന്റെ ഒരു 30 സെൻറ്റിമീറ്ററിൻ്റെ 2 കമ്പിയും എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് കമ്പി ഒന്ന് ചൂടാക്കിയെടുക്കാം. കമ്പി നല്ലവണ്ണം ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ പൈപ്പിൻ്റെ മുകളിലായിട്ട് ഒരു 1.5 ഇഞ്ച് താഴ്ത്തിയിട്ട് നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. ഹോളിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെറിയൊരു മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഹോൾ ഇടുന്നതായിരിക്കും. ഇല്ലാതിരുന്നാൽ നമ്മൾ കമ്പി ഹോളിനകത്തു കൂടെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഒരു ഹോള് കുറച്ച് താഴെയും ഒരു ഹോള് കുറച്ച് മുകളിലുമായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ടയർ വെക്കുമ്പോൾ ടയർ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കിടക്കും. അങ്ങനെ ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിൻ്റെ കനം ഫുള്ളായിട്ടും ഒരു വശത്തേക്കാണ് വരുന്നത്. അങ്ങനെ ഡ്രമ്മ് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന 6ൻ്റെ 30 സെൻറ്റിമീറ്ററിൻ്റെ കമ്പിയും അതും ഇതേപോലെ തന്നെ നമ്മൾ നല്ലവണ്ണം ചൂടാക്കി പൈപ്പിൻ്റെ അടിവശത്ത് ഒരു 1 ഇഞ്ച് മാത്രം മുകളിലായിട്ട് അതും അതേപോലെ തന്നെ നമ്മൾ കയറ്റി വിടുക. 4 ഹോളുണ്ടാക്കി കയറ്റി വിടുക. 4 വശങ്ങളിൽ 4 ഹോളുണ്ടാക്കുക. എന്നിട്ട് പ്ലസ് ആകൃതിയിൽ നമ്മളിത് കയറ്റി വിടുക.
എങ്ങനെ ഇത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കാം, എങ്ങനെ ഇതിനകത്ത് പോട്ടിംഗ് മിക്സ് നിറക്കാം, എങ്ങനെ ഇതിനകത്ത് പ്ലാന്റ് സെറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വിവിധ ഇനം ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റുകൾക്കും മറ്റു സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.